Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വന്നത് ആ, നമ്മുടെ എക്സാമിന് ഇനി ഡി എം ഇ എക്സാമിന് മുപ്പത്തി ഒൻപത് ദിവസം മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ആ, കുറച്ച് പേര്, ഈ വീഡിയോ കാണുന്ന കുറച്ച് പേര് നമ്മുടെ ഓൾറെഡി നമ്മുടെ ആപ്പിൽ, നേഴ്സ് ക്വീൻ ആപ്പിൽ ജോയിൻ ചെയ്തവരുണ്ടാകും. കുറച്ച് പേര് ആ, നമ്മുടെ നേഴ്സ് ക്വീൻ യൂട്യൂബ് ചാനലിൽ കാണുന്നവരുണ്ടാകും. ആ, കുറച്ച് പേര് നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ കൂടി സ്വന്തമായിട്ട് പഠിക്കുന്നവരുണ്ടാവും. ക്ലാസ്സിലെ നോട്ട്സ് ഒക്കെ എഴുതി വെച്ച് പഠിക്കുന്നവരുണ്ടാവും. ആ, മറ്റുള്ള ബുക്സുകളൊക്കെ വായിച്ച് പഠിക്കുന്നവരുണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡി എം ഇ ഇപ്പോ ഇപ്പൊ മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട് ജൂലൈ പതിനെട്ടാം തീയതി നടക്കാൻ പോകുന്ന ഡി എം ഇ എക്സാം കഴിഞ്ഞാൽ അടുത്ത ഒരു രണ്ട് വർഷം കഴിഞ്ഞ, രണ്ടര വർഷം കഴിഞ്ഞാൽ മാത്രമേ അടുത്ത നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ. അതിനിടയ്ക്ക് ഡി എച്ച് എസ് വിളിക്കും. പക്ഷെ vacancy compared to D M E വളരെ കുറവാണ്. ഡി എം ഇ നമുക്കറിയാം, ആ, കുറച്ച് കൂടുതൽ വേക്കൻസി ഉണ്ട്. മെഡിക്കൽ കോളേജുകളിലേക്കാണ് വിളിക്കുന്നത്. ഡി എച്ച് എസ് എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലകളിലേക്കും ആ, അവരുടെ ആ, ഓരോ സ്ഥലത്തും ജില്ലകളിലുമുള്ള primary health centre, community health centre, district hospital, taluk ഹോസ്പിറ്റലിലേക്കൊക്കെയാണ് vacancy വരുന്നത്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത് കേട്ടോ. കുറച്ചും കൂടെ അറിയുന്നവരുണ്ടാവും. അപ്പോ ഈ ഒരു ഡി എച്ച് എസ് അടുത്ത് ഇനി വരുന്ന ഡി എച്ച് എസ് ആണ്. അപ്പൊ രണ്ടര വർഷം അങ്ങോട്ട് കഴിഞ്ഞു പോവുകയാണ്. പ്രത്യേകിച്ചും ഏജ് ഓവർ ആകാൻ പോകുന്നവർ ആ, ഇനി നിങ്ങൾക്കൊരു ചാൻസ് ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു സമയമാണിത്. ആ, അതല്ലാതെ ഇനിയിപ്പോ ഇനിയും ആ, ഒരു പത്തിരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ ആയിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് എഴുതാം, ഇനി അടുത്ത എക്സാമിന് നോക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഓരോ എക്സാമുകൾ കഴിയുമ്പോഴും ഇതിന്റെ ആ, ഒരു കോമ്പറ്റീഷൻ വളരെയധികം കൂടുകയാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ടഫായിട്ട് ചോദിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് അടുത്ത എക്സാമിന് നോക്കാം എന്ന് പറഞ്ഞിരിക്കുന്നവര് നിങ്ങൾ മനസ്സിലാക്കുക, ഇനി ഓരോ എക്സാം കഴിയുമ്പോഴും ഇതിന്റെ ആ, ഒരു കോമ്പറ്റേറ്റീവ് ലെവൽ കൂടി കൂടി വരികയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഇപ്പോൾ ഉള്ളത് ജൂലൈ പതിനെട്ടാം തീയതി ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ആ, മറ്റുള്ള എക്സാമുകൾ, അതായത് ഇപ്പോൾ സ്റ്റാഫ് നേഴ്സിന് മെയിനായിട്ട് കേരളത്തിലെ D M E D H S ആണ്. ബാക്കി എയിംസ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്നവർക്കും ഇനി വരുന്ന എക്സാം എയിംസ് എക്സാം ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് സെപ്റ്റംബറിൽ എക്സാം ഉണ്ടാവും. അതിനുവേണ്ടിയും നിങ്ങൾക്ക് തയ്യാറെടുക്കാം. കൂടാതെ ആ, ശ്രീചിത്ര വിളിച്ചിട്ട് കുറച്ചായി. അപ്പൊ ശ്രീചിത്ര എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നിംഹാൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്, ആ, ജിപ്മർ ആ, പോണ്ടിച്ചേരി വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിന് പുറത്ത് പോകണം. പിന്നെ വേക്കൻസി എയിംസിൽ നല്ല വേക്കൻസി ഉണ്ട്. എയിംസ് ഒഴിച്ച് ബാക്കിയുള്ളിടത്തൊക്കെ വേക്കൻസി കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പഠനം മുന്നോട്ട് ഇതുപോലെ കൊണ്ടുപോവുക എന്നാണ് എനിക്ക് ആ, പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ, നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ എം സി ക്യു ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എം സി ക്യു ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ആ, സ്വന്തമായിട്ട് നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ എം സി ക്യു ക്ലാസ്സുകളിലൂടെ നിങ്ങൾ ഒന്ന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു ഒരു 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 ആ, കിട്ടും, ഒരു ഐഡിയ കിട്ടും. എം സി ക്യു ക്ലാസ്സുകൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് റിസർച്ച്, എഡ്യൂക്കേഷൻ, അഡ്മിനിസ്ട്രേഷൻ വീഡിയോസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിന്റെ ഒക്കെ എം സി ക്യു ഡിസ്കഷൻ ആയിരിക്കും വരുന്നത്. റിസർച്ചിന്റെ especially M C Q discussion ഉണ്ടാവും. അപ്പൊ അത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഇനി നിങ്ങളുടെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കണം, ജൂലൈ പതിനെട്ടാം തീയതിയിലെ എക്സാം മാത്രമായിരിക്കണം നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക. ഈ വീഡിയോ കണ്ടവർ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കണം, ജൂലൈ പതിനെട്ട്. അപ്പൊ ഞാൻ അതിനുവേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ, അപ്പൊ നിങ്ങളുടെ ഒരു പല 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 വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളുടെ ലക്ഷ്യം ആ ഒരു എയിം നിങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായി ഹാർഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം നിങ്ങൾ നല്ലൊരു ഐഡിയ എയിം ഉണ്ടാക്കുക, എയിമിന് വേണ്ടി റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക ക്ലാസ്സുകൾ. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഒരു പഠനം ഒരു സമയം ഉണ്ടെങ്കിൽ ആ സമയം കൃത്യമായിട്ട് നിങ്ങൾ സമയം വിനിയോഗിക്കുക. ആ സമയത്ത് നിങ്ങൾ ആ സമയം ഓരോ ദിവസവും കറക്റ്റായിട്ട് ആ സമയം നിങ്ങൾ വിനിയോഗിക്കുക. അത് രാത്രിയാകാം, രാവിലെ ആകാം. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയല്ല, മാറ്റി വെച്ച്, കുറച്ചൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഇതിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അറിയാം, നമുക്കറിയാമല്ലോ പേഴ്സണൽ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടും മാറ്റി വെക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാർ കുറെ പേരുണ്ടാവും, പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, മറ്റുള്ള എം എൽ എസ് പി ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങളുടെ എയിം ഇപ്പൊ staff nurse B S C M S C G N M കഴിഞ്ഞവരുടെ aim staff nurse ജോലിയാണ്, അല്ലാതെ ജെ പി എച്ച് എൻ ജോലിയല്ല. നിങ്ങൾക്ക് മെയിനായിട്ട് എയിം ഈ ഒരു ജോലിയാണ്. അപ്പൊ ഈ ജോലിക്ക് വേണ്ടിയാണ് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി വരുന്ന ദിവസങ്ങൾ വളരെ കുറച്ചേ ഉള്ളെന്ന് മനസ്സിലാക്കി നന്നായിട്ട് തന്നെ മുന്നേറുക. അപ്പൊ ഇനിയും ഞാൻ ഇതുപോലെ ചിലപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് എപ്പോഴും വന്നിങ്ങനെ ഓർമ്മിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് കുറെ പേർക്ക് ഒരു മോട്ടിവേഷൻ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ഇനി എക്സാമിന് മുന്നേ ഒന്നോ രണ്ടോ വീഡിയോ ഇതുപോലെ ചെയ്തേക്കാം. എങ്കിൽ കൂടിയും നിങ്ങളത് ഈ ഒരു സമയം പൂർണ്ണമായിട്ട് വിനിയോഗിക്കുക. കഴിയുമെങ്കിൽ നമ്മുടെ ഈ ഒരു എം സി ക്യു ഡിസ്കഷനിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All.